MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശുക്രൻ്റെ കുംഭത്തിലേക്കുള്ള രാശിമാറ്റവും അത് തുലാം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ സ്വന്തം രാശിയുടെയും എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവമായ കുംഭത്തിലേക്കാണ്. ഇവിടെ നേരത്തെ തന്നെ ശനിയും നിൽക്കുന്നുണ്ട്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ശുഭഫലങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളുമാണ്. ഇവിടെ ശുക്രൻ്റെയും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനാൽ പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. അതുപോലെ സ്കോളർഷിപ്പിനും മറ്റും ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെ ആകാം. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ശുക്രൻ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് റിസർച്ച് ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റ് എന്നിവർക്കെല്ലാം നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ വിശ്വാസം വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഇൻലോസുമായി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ശുക്രൻ ഒന്നാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഒന്നാം ഭാവത്തിൽ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് കാരണം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കുറവ് വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം.
ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവാധിപൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് ചില പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ബിസിനസ് സ്ഥിതികൾ സാമാന്യമായിരിക്കും. പ്രത്യേകിച്ചും ടൂർസ് ആൻഡ് ട്രാവൽസ്, ആഡംബര വസ്തുക്കൾ, hotel and restaurant, medical field, readymade garments, jewellery, perfume, beauty parlour എന്നീ ഫീൽഡിലുള്ളവർക്ക് ഇൻകം സാമാന്യമായിരിക്കും. ശുക്രൻ കുംഭം രാശിയിൽ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ ജനുവരി ഇരുപത്തിയെട്ട് വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുക്രൻ്റെ അഞ്ചാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ മിഥുനത്തിൽ പ്രവേ പതിക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ വർധനവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കിത് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പതിനൊന്നിൽ ശുക്രനോടൊപ്പം ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതിനാൽ ലാഭസ്ഥിതികളെ അത് നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. ഇതാണ് ശുക്രൻ്റെ കുംഭത്തിലേക്കുള്ള രാശിമാറ്റം തുലാം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.